അത് സാരമില്ല.
സാരമില്ല.
നിനക്ക് മാതാവ് ഈശോയൊക്കെ കുറച്ച് തരും.
കുറച്ച് തരും അല്ലേ?
അമ്മയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാണ്. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് നീ അപേക്ഷിക്കണം. ഇതാ കർത്താവിൻ്റെ ദാസി, നിൻ്റെ വചനം പോലെ എന്നിലാകട്ടെ. നന്മ പറയുമ്പോ എനിക്ക് സ്തുതി. കർത്താവ് അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അമ്മയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാൻ. ഞാൻ വീട്ടിൽ കൊണ്ടുപോയിട്ടുള്ള എൻ്റെ പെട്ടി കൊണ്ടുവച്ചു. വസനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ച് നന്മ അറിഞ്ഞു പറയുമ്പോൾ എനിക്ക് സ്തുതി. കർത്താവ് അങ്ങയുടെ കൂടെ അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാ. അമ്മയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാണ്. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് നീ അപേക്ഷിക്കണം. ഈശോ മിശിഹായുടെ വാഗ്ദാനത്തിന് ഞങ്ങൾ യോഗ്യരാകുക. സർവേശ്വരൻ്റെ പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. സർവേശ്വര കർത്താവേ, മാലാഖയുടെ സന്ദേശത്ത അങ്ങയുടെ പുത്രനായ ഈശോ മിശിഹായുടെ മനുഷ്യാവതാര വാർത്ത ഞങ്ങൾ അറിഞ്ഞിരിക്കുന്നു. അവിടുത്തെ പീഡാനുഭവ കുരിശുമരണം മുഖേന ഉയർപ്പിൻ്റെ മഹിമയെ പ്രാപിപ്പാൻ അനുഗ്രഹം ചെയ്യണമെന്ന് ഞങ്ങളുടെ കർത്താവ് ഈശോ മിശിഹ വഴിയായി അങ്ങയുടെ ഞങ്ങൾ അപേക്ഷിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും. ഞങ്ങൾക്ക് അന്നന്ന് വേണ്ടിയ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കണേ.
ക്ഷമിക്കുന്ന പോലെ.
ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തല്ലേ, ദുഷ്ടാരൂപിയിൽ ഞങ്ങളെ രക്ഷിക്കണേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാണ്. അളവില്ലാത്ത സകലന്മേ സഹായിക്കുന്ന സർവേശ്വര കർത്താവെ, നീച മനുഷ്യരും നന്ദി അറിയാത്ത പാപികളുമായിരിക്കുന്ന അടിയങ്ങൾ അർത്ഥമില്ലാത്ത മഹിമപ്പെടുത്താത്തോടിരിക്കുന്നു അങ്ങേ സന്നദ്ധി ജപം ചെയ്യാൻ പാത്രമല്ലാത്തവരാക്കി നിങ്ങളെൻ്റെ അറിയില്ലാത്തതായ ശരണപ്പെട്ടുകൊണ്ട് പരിശുദ്ധ ദേവമാതാവിനെ സ്തുതിക്കാനായിട്ട് അമ്പത്തി മൂന്നോളം ജപം ചെയ്യാൻ ആശ. ഈ ജപം ഭക്തിയോട് കൂടി ചെയ്ത് പല വിശാല ഗുണകൃപ കർത്താവെ നീ സഹായിക്കുക. വിശ്വാസപ്പെടാം. സർവശക്തിയുള്ള പിതാവും ആകാശത്തിൻ്റെ ഭൂമിയുടെ സൃഷ്ടാവുമായ ദൈവത്തെ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ നമ്മുടെ കർത്താവുമായ ഈശോ മിശിഹായെ ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായ കന്യാമറിയത്തിൽ നിന്ന് ഭർത്താവ് പന്തിയോസ് പീലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ടു, മരിച്ച് അടക്കപ്പെട്ടു, പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്തു സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായി ദൈവത്തിൻ്റെ വലത്തുഭാഗത്തിരിക്കുന്നു. എന്നാൽ മരിച്ചവരെ ജീവിക്കുന്നവരെ വിധിപ്പാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു. കത്തോലിക്ക സഭയിലും പുണ്യാളന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. അളവില്ലാത്ത സാലൻ സർവേശ്വര പ്രാർത്ഥനയൊക്കെ ചെയ്യല്ലേ? സർവേശ്വര കർത്താവെ, നീ മനുഷ്യരും നന്ദി അറിയാത്ത പാപികളുമായിരിക്കുന്ന അടിയങ്ങൾ അറിയില്ലാത്ത മയപ്രാർത്ഥിക്കുന്നു. അങ്ങേ സന്നദ്ധി ജപം ചെയ്യാൻ പാത്രമല്ലാത്തവനായിരിക്കുന്നു. എങ്കിൽ നിൻ്റെ അറിയില്ലാത്തതായ ശരണപ്പെട്ടുണ്ട് പരിശുദ്ധ മാതാവിൻ്റെ സ്തുതിക്കായിട്ട് അവളെന്തി അവർ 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 അവളെവിടെ പോയി? അവിടെയുണ്ടോ? സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാണ്, അങ്ങയുടെ രാജ്യം വരണം, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും. ഞങ്ങൾക്ക് അന്നന്ന് വേണ്ടിയ ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കണം. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തല്ലേ, തിന്മയിൽ രക്ഷിക്കുക. പാമ്പുരാൻ്റെ വാളായിരിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങൾ ദൈവവിശ്വാസം നിർമ്മലായി ഫലം ചെയ്യാൻ നിൻ്റെ തിരുക്കുമാരനോട് അപേക്ഷിക്കണേ. എന്നെ അറിഞ്ഞറിയുമേ എനിക്ക് സ്തുതി. കർത്താവ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവ, അമ്മയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് നീ അപേക്ഷിച്ചു. വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി, കർത്താവ് അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവ, അമ്മയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് ഈശോ മിശിഹായുടെ വാഗ്ദാനം ഞങ്ങൾ യോഗ്യരാകുവാൻ സർവേശ്വരൻ്റെ പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കാം. പ്രാർത്ഥിക്കാം. കർത്താവേ, മുഴുവൻ മനസ്സോടെ കുന്തനമസ്കാരം വീണ് കിടക്കുന്ന ഈ കുടുംബത്തെ തൃക്കം പാർത്ത് എപ്പോഴും പരിശുദ്ധ കന്യായിരിക്കുന്നു മർത്താമറിയത്തിൻ്റെ അപേക്ഷയാൽ സകല ശത്രുക്കളുടെ ഉപദ്രവം ഞങ്ങളെ കാത്തുക.
ഈ അപേക്ഷകൾക്ക് ഞങ്ങളുടെ കർത്താവ് ഈശോ വഴിയായി ഞങ്ങൾക്ക് തന്നതാണ്. പരിശുരാജ്ഞി കന്യയുടെ മാതാവേ സ്വസ്തി, ഞങ്ങളുടെ ജീവനും അതിലെ ശരണമേ സ്വസ്തി. ഹവ്വായുടെ പുറന്തള്ളപ്പെട്ട മക്കളായി ഞങ്ങൾ അങ്ങേപ്പക്കം നിലവിളിക്കുന്നു. കണ്ണുനീരിൻ്റെ താഴ്വരയിൽ നിന്നിങ്ങിക്കരഞ്ഞ് ഞങ്ങൾ അങ്ങേപ്പക്കം നെടുവേർപ്പെടുന്നു. ആകയാൽ അങ്ങയുടെ മധ്യസ്ഥം, അങ്ങേ കൃപാശേഷം ഉദരത്തിൻ്റെ അനുഗ്രഹഫലമായി ഈശോയെ ഞങ്ങളുടെ നേരെ തിരിക്കണേ. കാരുണ്യവും വാത്സല്യവും മാധുര്യം നിറഞ്ഞ കന്യക ഈശോ മിശിഹായുടെ വാഗ്ദാനത്തിന് ഞങ്ങൾ യോഗ്യരാകുക. സർവേശ്വരൻ്റെ പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കും. വിവീന എന്തിയേ? ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കണം. അവളെവിടെയാ? ഉള്ളവത്തിൽ ഉൾപ്പെടുത്തല്ല തിന്മേശ പാമ്പുരാൻ്റെ മോളായിരിക്കുന്നു. പരിശുദ്ധ മാതാവ്, ഞങ്ങൾ ദൈവവിശ്വാസം പുണ്യമുണ്ടായി ഫലം ചെയ്യാൻ നിന്റെ തിരുക്കുമാരൻ്റെ ആവശ്യം എന്റെ പറഞ്ഞ എനിക്ക് ശുദ്ധി കർത്താവ് സ്ത്രീകളെ അനുഗ്രഹിക്കും, ഫലമായി അനുഗ്രഹിക്കപ്പെടും. പുത്രതമ്പുരാൻ്റെ മാതാവായി പരിശുദ്ധ മാതാവേ, ഞങ്ങൾ ദൈവത്തിന്റെ പുണ്യമുണ്ടായ വർത്തിപ്പാൻ നിന്റെ തിരുക്കുമാരൻ്റെ ആവശ്യം എന്റെ പറഞ്ഞു. നിനക്ക് സ്വത്ത് കർത്താവ് സ്ത്രീകളെ അനുഗ്രഹിക്കപ്പെട്ടവളാ. അമ്മയുടെ ഉദരത്തിൻ ഫലമായി അനുഗ്രഹിക്കപ്പെട്ടവളാ. പരിശുദ്ധാരമേലായ പരിശുദ്ധ മാതാവേ, ഞങ്ങൾ ദൈവത്തെ എന്ന പുണ്യമുണ്ടായി വർത്തിപ്പാൻ നിന്റെ തിരുപ്പാന്റെ ആവശ്യം എന്റെ അറിവേ നിനക്ക് സത്യകർത്താവ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടുള്ള അമ്മയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെടും. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാണ്. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിൽ. ആ ഞങ്ങൾക്ക് അന്നു വേണ്ടിയ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കണേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തല്ലേ, തിന്മ പാവമ്പുരാൻ്റെ മോളായിരിക്കുന്ന പരിശുദ്ധ മാതാവേ, ഞങ്ങൾ ദൈവവിശ്വാസം എന്ന പുണ്യമുണ്ടായി ഫലം ചെയ്യാൻ നിന്റെ തിരുക്കുമാരൻ്റെ അപേക്ഷിക്കണം. എൻ്റെ അറിവ് എനിക്ക് ശുദ്ധി കർത്താവ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ട അമ്മയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടു. പരിശുദ്ധ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ മരണസമയത്തും തമ്പുരാനോട് എത്രയും പുണ്യമുള്ളതായ പരിശുദ്ധ മാതാവേ, ഞങ്ങൾ ദൈവഭക്തി കൃപയുണ്ടായി വർദ്ധിപ്പാൻ അനുഗ്രഹിപ്പാൻ കർത്താവ് അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാണ്. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാണ്. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കാം. ഈശോ മിശിഹായുടെ വസ്ത്രം മാംസമായി ഭൂതലെ വസിച്ചു. പീഡാനുഭവ കുരിശുമരണ ഉയർപ്പിൻ്റെ മഹിമ പ്രാപിപ്പാൻ അനുഗ്രഹം ചെയ്യണം. ഞങ്ങളുടെ കർത്താവ് ഈശോ മിശിഹാ വഴിയായി അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാണ്. അങ്ങയുടെ രാജ്യം വരണം. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിൽ. ഞങ്ങൾക്ക് അന്നന്ന് ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണം. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കണേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തല്ലേ, ദുഷ്ടാരൂപിയിൽ ഞങ്ങളെ രക്ഷിക്കണേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടെ.
നിർത്ത്, മടുത്തില്ലേ?
ആ ഏ
ഇനി പിന്നെ കുരിശ് വരയ്ക്കാം.
എന്നാ
തന്നെ വായിച്ച് വാ പറഞ്ഞു പറഞ്ഞില്ലേ, ചൊല്ലി ചൊല്ലി വായ തൊണ്ടയ്ക്ക് വേദന എടുക്കുന്നില്ലേ?
എന്നാ
തന്നെ പറഞ്ഞു പറഞ്ഞേ തൊണ്ടയ്ക്ക് വേദന എടുക്കുന്നില്ലേന്ന്. പ്രാർത്ഥന ചൊല്ലി ചൊല്ലി.
അത് സാരമില്ല.
സാരമില്ല,
അതൊക്കെ മാതാവ് ഈശോയൊക്കെ കുറച്ച് തരും.
കുറച്ച് തരുമല്ലേ?
വേറെ കുരുത്തക്കേടൊന്നും കാണിക്കാതിരുന്നാ.
ആ, എട്ട് മണിയാകുമ്പം ചെല്ലാന്ന്. ഇപ്പൊ ഞാൻ ഇച്ചിരി കിടക്കട്ടെ, ക്ഷീണ, പനിയുടെ ക്ഷീണം പോയിട്ടില്ല.
ഇപ്പം എത്ര മണിയായി?
ഇപ്പൊ ഏഴ് മണി കഴിഞ്ഞ്. തണുപ്പില്ല എനിക്ക്, പനിയല്ലേ, പനിയാ പനി.
ഏ അങ്ങയുടെ നാമം പൂജിതമാണേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാണ്. ഞങ്ങൾക്ക് അന്നന്ന് വേണ്ടിയ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഓ, ഭയങ്കരമായിട്ട് പറയണ മൂക്കുകടിയാ. സ്വർഗത്തിലെ പോലെ ഭൂമിയിലും. ഞങ്ങൾക്ക് അന്നന്ന് വേണ്ടിയ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കണേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തല്ലേ, ദുഷ്ടാരൂപിയിൽ ഞങ്ങളെ രക്ഷിക്കണേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാണ്. ആമേൻ.